ഓണം എന്ന് പറയുന്ന മഹത്തായ ദേശീയോത്സവം ഒരുപാട് പ്രചോദനമായി തീരുന്നുണ്ട്. നിർഭാഗ്യവശാൽ കേരളത്തിൽ പലപ്പോഴും ഓണം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവലായി, വാണിജ്യോത്സവമായി പരിമിതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങളെ പുനരുജ്ജീവിപ്പിച്ചെടുക്കാനും സൗഹൃദത്തെയും സാഹോദര്യത്തെയും വീണ്ടെടുക്കാനുള്ള വേദിയായി ഓണാഘോഷ വേദികൾ മാറണം.
നമസ്കാരം, NewsKeralam twenty ഫോറിലേക്ക് സ്വാഗതം. ഉത്രാടദിന ഓണാഘോഷ പരിപാടികൾ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ Kollam M P N K Premachandran ഉദ്ഘാടനം നിർവഹിച്ചു. ജാതിമത സാമുദായിക ഭേദങ്ങൾക്കപ്പുറം മലയാളക്കരയുടെ മാനവിക സൗഹൃദത്തിന്റെ ഉത്കൃഷ്ടമായ ദേശീയ ഉത്സവമാണ് ഓണം. അത് നമ്മെ ഒരുമിപ്പിക്കുകയും ഐക്യപ്പെടുത്തുകയും ചെയ്യണമെന്ന് N K Premachandran M P പറഞ്ഞു. ഉത്രാടദിന ഓണാഘോഷ പരിപാടികൾ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിർഭാഗ്യവശാൽ കേരളത്തിൽ ഓണമെന്നത് ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവലായി പരിമിതപ്പെടുന്നു. സൗഹാർദ്ദവും സാഹോദര്യവും വീണ്ടെടുക്കാനുള്ള വേദിയായി നമ്മുടെ ഓണാഘോഷങ്ങൾ മാറണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാന്ധിഭവൻ കുടുംബത്തിലുള്ള അച്ഛനമ്മമാർക്ക് വേണ്ടി ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച സിബി തോമസിനും പ്രവാസി സുഹൃത്തുക്കൾക്കും അദ്ദേഹം പ്രത്യേകം നന്ദി അറിയിക്കുകയും ചെയ്തു. പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Kannanallur police station S H O Rajesh P ഓണ സന്ദേശം നൽകി. പ്രശസ്ത സിനിമാ താരം കുടശനാട് കനകം സ്നേഹാലയത്തിലെ അച്ഛനമ്മമാർക്ക് ഓണക്കോടി വിതരണം ചെയ്തു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Jisha Anil, Snehalayam P R O Shibu Rawther, Piravanthoor Gopalakrishnan, circle inspector Jayakumar, Snehalayam വികസന സമിതി സെക്രട്ടറി എസ് അനിൽകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്നേഹാലയം വികസന കമ്മിറ്റി ചെയർമാൻ സുരേഷ് സിദ്ധാർത്ഥ സ്വാഗതവും സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ചടങ്ങിൽ വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ഹരിസോമൻ ഗാന്ധിഭവനിന്റെ പേരിലുള്ള ഉപഹാരം നൽകുകയും കൂടാതെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മൂന്ന് കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ ചെലവും നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ഏറ്റെടുക്കുകയും ചെയ്തു. തുടർന്ന് ഓണസദ്യയും പള്ളിമൺ എം വി ദേവൻ കലാഗ്രാമത്തിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News desk, Kollam.